വിജ്ഞാനത്തിന്റെ വഴി പിൻഗാമികൾക്കായി തുറന്നുകൊടുത്തവരാണ് ജീവിതത്തിൽ ഉന്നത വിജയം നേടിയിട്ടുള്ളതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി അഭിപ്രായപ്പെട്ടു. ഡാറ്റാ സയൻസ് സാമൂഹിക ജീവിതത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചെങ്കിലും മാനുഷിക മൂല്യങ്ങൾ നിലനിർത്തി മുന്നോട്ടു പോകണമെന്നും അല്ലാത്ത പക്ഷം സംഘർഷഭരിതമായ സാമൂഹികാന്തരീക്ഷത്തിന് അത് കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഒരുക്കിയ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനു പുല്ലാനൂർ അധ്യക്ഷത വഹിച്ചു. D C C secretary P C A Noor, D K T F ജില്ലാ president K V Unnikrishnan, advocate Mujeeb Kolakkad, Pasiyoli Gurukulam managing director K Althaf, Jafar Sadiq, Madathil Sreekumar, K T Siddique, M T Azeez, P Abdurahman master, Shahanas P T, Ramla Muhammad, P Rajan master, K T Moidu master, K K Mohanakrishnan, Binesh Mankeri എന്നിവർ പ്രസംഗിച്ചു.
ഈ ലോകത്തെ വിജ്ഞാനങ്ങൾ എങ്ങനെ ഉപയോഗിച്ച് നിങ്ങൾക്ക് മെച്ചപ്പെടാൻ സാധിക്കും, അതൊക്കെ ഉപയോഗിക്കാൻ സാധിക്കണം. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അറിവുണ്ടായതുകൊണ്ട് മാത്രം ഒരാളും തികഞ്ഞവരാകില്ല എന്നുള്ളത് നമുക്ക് ഒടുവിലത്തെ സംഭവങ്ങൾ കൊണ്ടറിയാം. ഈ നാട്ടിൽ നമ്മൾ മുൻപ് കേട്ടു പരിചയിച്ചിട്ടില്ല. ഒരു മകൻ, ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, രോഗബാധിതയായ സ്വന്തം അമ്മയെ കുത്തിക്കൊന്നിട്ട് പറഞ്ഞത്, എന്റെ ജന്മം നൽകിയ അമ്മയ്ക്ക് ഞാൻ കൊടുക്കുന്ന പ്രതിഫലമാണ് ഈ മരണം എന്നുള്ളതാണ്. അവനത് പറയാൻ അവൻ ഉത്തേജനമായത് മയക്കുമരുന്നായിരുന്നു, ലഹരി മരുന്നായിരുന്നു. നമുക്കറിയാം, വെഞ്ഞാറമൂട്ടിൽ കൊല ചെയ്ത ആ ഇരുപത്തൊന്നുകാരൻ മയക്കുമരുന്നിന് അടിമപ്പെട്ടാണ് ചെയ്തത്. നമുക്കറിയാം, ഈ നാട്ടിൽ ഒട്ടേറെ മയക്കുമരുന്ന് കേസുകൾ ഉണ്ടാകുമ്പോ അവരൊന്നും അറിവില്ലാത്തവരായിരുന്നില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം എം ഡി എം എയുമായി ഹൈദരാബാദിൽ പിടികൂടിയ ആ യുവതി ഒരു വലിയ ഹോസ്പിറ്റൽ ഗ്രൂപ്പിന്റെ സിഇഒ ആണ്. അവർ ജീവിത അവർ മാസത്തിൽ അഞ്ചും ആറ് ലക്ഷം രൂപയ്ക്ക് മയക്കുമരുന്ന് കഴിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അറിവുണ്ടായത് കൊണ്ട് മാത്രം നിങ്ങളാരും തികഞ്ഞവരാകില്ല എന്നുള്ളതിന്റെ ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്.
E channel news, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.